മണ്ണെടുപ്പ് സ്കൂൾ കെട്ടിടത്തിനും വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കും ഭീഷണിയാകുന്നു. മലപ്പുറം ജില്ലയിലെ ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ചുറ്റുമുള്ള കുന്നിടിച്ച് മണ്ണെടുക്കുന്നതിന് അനുമതി നൽകിയതിനെതിരെ സർവകക്ഷി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പ്രതിഷേധമറിയിച്ചു.
ഏകദേശം ആറോളം പഞ്ചായത്തുകളുടെ പരിധിയിൽ നിന്നും 2000-ൽ പരം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന ഇരിമ്പിളിയം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇപ്പോൾ വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. ഇരിമ്പിളിയം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് തറനിരപ്പിൽ നിന്ന് ഏകദേശം 100-ഓളം മീറ്റർ ഉയരമുള്ള വലിയൊരു കുന്നിൻ്റെ മുകളിലാണ്. ഈ കുന്നിൻ്റെ മുകളിൽ ഈ അടുത്ത കാലത്ത് കിഫ്ബി പദ്ധതി പ്രകാരം ലഭിച്ച മൂന്ന് നില കെട്ടിടം ഉൾപ്പെടെ 10-ഓളം ബിൽഡിങ്ങുകൾ നിലനിൽക്കുന്നു. ഈ ബിൽഡിങ്ങുകൾക്കൊക്കെ ഭീഷണിയായിക്കൊണ്ടാണ് ഈ കുന്നിൻ്റെ താഴ്ഭാഗത്ത് നിന്നും മുൻകാലങ്ങളിൽ അല്പം മണ്ണെടുക്കലുണ്ടായിരുന്നു. ഇപ്പോൾ തുടർന്ന് അതേ പ്രദേശത്ത് തന്നെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഇടപെടൽ മൂലം വീണ്ടും മണ്ണെടുക്കാനുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും ഇത്രയും വലിയൊരു ഭൂപ്രകൃതിയിൽ നിന്നും ലോഡ് കണക്കിന് മണ്ണെടുത്ത് കൊണ്ടുപോകുമ്പോൾ ഇത്രയും വലിയ ബിൽഡിങ്ങുകൾ നിലനിൽക്കുന്ന, ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് ബിൽഡിംഗ് നിലനിൽക്കുന്ന ഈ വിദ്യാലയത്തിന് അത് വലിയൊരു ഭീഷണിയാണ്. ഏത് നിമിഷവും മണ്ണിടിഞ്ഞ് ബിൽഡിങ്ങുകൾ നിലംപൊത്താവുന്ന ഒരു അവസ്ഥയാണ്. ഇത്രയും ഗുരുതരമായ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഈ വിദ്യാലയത്തെ രക്ഷിക്കുക എന്നുള്ളത് സ്വാഭാവികമായും നാട്ടുകാരുടെയും വിദ്യാലയ അധികൃതരുടെയും പിടിഎയുടെയും കർത്തവ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു സർവകക്ഷി യോഗം കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കൂടുകയുണ്ടായി. ആ യോഗത്തിലെടുത്ത തീരുമാനം എത്രയും പെട്ടെന്ന് ഈ മണ്ണെടുക്കലിനെതിരെ സ്റ്റേ വാങ്ങുകയും ഈ പ്രശ്നം അവസാനിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് ഏർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാലയത്തിൻ്റെ സുരക്ഷ നിലനിർത്തി, ആ സുരക്ഷ പരിഗണിച്ചുകൊണ്ട് ഈ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളും ജാതി ഭേദം, സർവകക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ സ്കൂളുമായിട്ട് സഹകരിച്ച് ഈ മണ്ണെടുക്കലിൽ നിന്ന് എല്ലാ രീതിയിലുള്ള സംരക്ഷണവും ഈ വിദ്യാലയത്തിന് നൽകണമെന്നാണ് ഈ പത്രസമ്മേളനത്തിൽ വിദ്യാലയത്തിന് വേണ്ടി പിടിഎക്ക് ബോധിപ്പിക്കാനുള്ളത്.
സ്കൂൾ കെട്ടിടത്തിനും 2000-ലധികം കുട്ടികളുടെ സുരക്ഷയ്ക്കും ഭീഷണിയാണ് ഈ മണ്ണെടുപ്പ് എന്നാണ് അവരുടെ പ്രധാന ആരോപണം. കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണെടുത്ത ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. മുൻപ് സ്വകാര്യ വ്യക്തിയുടെ കുന്നിൽ മണ്ണെടുപ്പ് തുടങ്ങിയെങ്കിലും നാട്ടുകാരുടെയും പിടിഎയുടെയും ശക്തമായ എതിർപ്പിനെ തുടർന്ന് നിർത്തിവച്ചിരുന്നു. ഇപ്പോൾ മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കുന്നിലെ മണ്ണെടുപ്പിനാണ് അധികൃതർ അനുമതി നൽകിയിരിക്കുന്നത്. സ്കൂളിനു പുറമെ കുന്നിന് താഴെ താമസിക്കുന്ന വീടുകൾക്കും ഈ കുന്നിടിക്കുന്നത് ഭീഷണിയാണ്. നാട്ടുകാരുടെയും സ്കൂൾ പിടിഎയുടെയും ആശങ്കകൾക്ക് യാതൊരു പരിഗണനയും നൽകാതെയാണ് ബന്ധപ്പെട്ടവർ അനുമതി നേടിയെടുത്തതെന്നാണ് ആരോപണം.
സ്കൂൾ കുട്ടികളുടെ സുരക്ഷയെ ബാധിക്കുന്ന മണ്ണെടുപ്പ് അനുവദിക്കരുതെന്ന് സർവകക്ഷി യോഗം സംയുക്തമായി ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. വിഷയം സംബന്ധിച്ച് മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ പഞ്ചായത്ത്, വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ എന്നിവർക്ക് നിവേദനം നൽകിയതായും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ PTA president Soman TR, principal doctor GS Sreelekha, HMK Jeeja, PTA vice president Anwar Sadath P, Babu MT, Asiya Mol K, doctor MP Shahul Hameed എന്നിവർ പങ്കെടുത്തു.
മലപ്പുറം ജില്ലയിൽ തന്നെ ഏകദേശം പിന്നെ കൂടുതൽ കുട്ടികൾ, പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൂടുതൽ കുട്ടികൾ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ തൊട്ടടുത്തൊന്നും ഇത്രയും കൂടുതൽ കുട്ടികൾ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ടാവില്ല. മാത്രമല്ല, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ തന്നെ സർക്കാർ മേഖലയിലുള്ള വലിയൊരു സ്കൂളാണ്. ആ സ്കൂളിന്റെ ഭൂമിശാസ്ത്രമായുള്ള കിടപ്പെന്ന് പറയുന്നത് ഒരു കുന്നിൻ പ്രദേശത്താണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ആ കുന്നിന്റെ മുകളിൽ ഉള്ള സ്കൂളാവുമ്പോൾ ഇത്രയും കൂടുതൽ കെട്ടിടങ്ങളും അതുപോലെ തന്നെ കുട്ടികളും, ഏകദേശം 2000 2100 കുട്ടികളുടെയും ഒക്കെ സാന്നിധ്യം ഉണ്ടാകുന്ന ഈ സമയത്ത് കുന്നിന്റെ താഴ്ഭാഗത്തു നിന്ന് മണ്ണ് പിന്നെ എടുത്തു കൊണ്ടുപോകാന്ന് പറയുന്നത് സ്കൂൾ ബിൽഡിങ്ങുകൾക്ക് ഭീഷണിയാണ്, അതുപോലെ തന്നെ കുട്ടികളുടെ സുരക്ഷയ്ക്കും ഭീഷണിയാണ്.
ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു കാലത്ത് സ്ഥലം കിട്ടാതിരുന്ന ഒരു സന്ദർഭത്തിൽ 50 വർഷങ്ങൾക്ക് മുമ്പ് ഈ കുന്നിന്റെ മുകളിലാണ് നമുക്കതിനുള്ള ഒരു സ്ഥലം ലഭ്യമായത്. 3 ഏക്കർ സ്ഥലമാണുള്ളത്. ആ കുന്നിന്റെ മുകളിൽ ഇപ്പോൾ നിലവിൽ 10ഓളം കെട്ടിടങ്ങളാണ്. പല കാലങ്ങളിലായിട്ട് നിലവിൽ വന്ന 10ഓളം കെട്ടിടങ്ങൾ. ഇത്രയും കെട്ടിടങ്ങളുടെ ഭാരം താങ്ങുന്ന ഒരു കുന്നിന്റെ അടിവാരത്ത് നിന്നും മണ്ണെടുക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആശങ്കയുള്ളൊരു പ്രവർത്തനമാണ്. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ദിനംപ്രതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കെട്ടിടങ്ങളുടെയും അതുപോലെ പഠിക്കുന്ന കുട്ടികളുടെയും ഭാവിക്ക് ഭീഷണിയായിക്കൊണ്ട് ഒരു സ്വകാര്യ വ്യക്തിയുടെ മണ്ണെടുക്കൽ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ജനുവരി, ഫെബ്രുവരി മാസത്തിൽ ഞങ്ങൾ അധികൃതർക്ക് പരാതികൾ നൽകിയിരുന്നു. പക്ഷേ യാതൊരു നടപടിയും അതിനുശേഷം ഉണ്ടായിട്ടില്ല. ഇപ്പോഴുണ്ടാകുന്ന ഈ പ്രശ്നം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.